ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെയാണ് എന്നാണ്. അപ്പോൾ ഒരു മഴ ഇല്ലാത്ത ഒരു സമയം വരും, വരൾച്ചയായ ഒരു സമയം വന്നാലും അതിൻ്റെ ഇലകൾ ഉതിർന്നു പോകയില്ല, വാടിപ്പോകയില്ല എന്ന് പറയുന്നു. കാരണം എന്തു വെച്ചാൽ അതിൻ്റെ ഒരു നീർച്ചാലുകളുടെ അടുത്താണ് അതിൻ്റെ നിൽപ്പായതുകൊണ്ട് ആ നീർച്ചാലുകളിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് തനിക്ക് വേണമെന്നുള്ള ആഹാരം അതെടുക്കുകയാണ്. പ്രിയ ദൈവ പൈതൽ, ഒരു ദൈവ പൈതൽ അങ്ങനെയാണ്. ദൈവത്തിൻ്റെ ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തിന് അടുത്തിരിക്കുമ്പോൾ എത്ര കഷ്ടതകളും പ്രയാസങ്ങളും വന്നാലും അത് തൻ്റെ കാലത്ത് തൻ്റെ ഫലം കൊടുക്കുന്ന ഒരു വൃക്ഷത്തെ പോലെ അവനും തൻ്റെ തനിക്കുള്ള ഒരു ആത്മീക ബലങ്ങൾ പുറപ്പെടുവിച്ചു കൊണ്ടേയിരിക്കും എന്ന് വചനം പറയുന്നു. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം ഭാഗ്യമില്ലാത്തവരല്ല. ദൈവസന്നിധിയിൽ ദൈവത്തോട് അടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാനാണ് എന്ന് ബൈബിൾ പറയുന്നത് പോലെ നാം എപ്പോഴും ആറ്റരികത്തിൽ നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെ, നീർച്ചാലുകളുടെ അടുത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെ തന്നെ കർത്താവിൽ നിന്ന് പരിശുദ്ധാത്മാവ് ദിനം പ്രതി പ്രാപിക്കുന്ന.